കല്ലായിക്കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ എന്ന് ഇനി പറയരുത്. നമ്മുടെ സിനിമാ സാഹിത്യ ഭാവനകളെ പൂത്തുലയിച്ച കല്ലായി പുഴയ്ക്ക് ഇപ്പോൾ പുതിയൊരു നേട്ടം അവകാശപ്പെടാം. അത്ര സുഖകരമല്ലാത്തൊരു നേട്ടമാണത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കനുസരിച്ച് കേരളത്തിലെ ഏറ്റവും മലിനമായ നദിയാണ് കോഴിക്കോടിന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന കല്ലായി നദി. തിരുവനന്തപുരത്തെ കരമനയാറിനെയാണ് കല്ലായി രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിയത്. കല്ലായിയുടെ അങ്ങോളം ഇങ്ങോളം നൂറ്റി മുപ്പത് സ്ഥലങ്ങൾ പരിശോധിച്ചതിൽ നൂറ്റിമൂന്നെണ്ണവും കുളിക്കാൻ യോഗ്യമല്ലാത്ത വിധം മലിനമായതായി കണ്ടെത്തി. മലിനീകരണത്തിനെതിരെ ജലത്തിലെ ഓക്സിജന്റെ അളവ് നോക്കുന്ന ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് കല്ലായി നദിയിൽ ലിറ്ററിന് പന്ത്രണ്ട് ദശാംശം എട്ട് മില്ലിഗ്രാം വരെയാണ് നിരക്ക്. അനുവദനീയമായതോ മൂന്ന് മില്ലിഗ്രാം. മാത്രമല്ല, ഫെക്കൽ കോളിഫോമിന്റെ അളവ് അനുവദനീയ പരിധിയേക്കാൾ അധികവുമാണ്.
തീർച്ചയായിട്ടും വളരെ ഖേദകരം എന്ന് പറയണം. കാരണം സാഹിത്യ നഗരമായപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യാനെല്ലാം ഒരുപാട് ആളുകളുണ്ട്. കോഴിക്കോട് നഗരത്തിലെ ഏക പുഴയാണ്. നഗരത്തിലെ മുഴുവൻ വെള്ളം ഒഴുകി പോകുന്നത് ഈ കല്ലായി പുഴയിലൂടെ. ഈ പുഴയുടെ നവീകരണ പ്രവർത്തിക്കുകയോ പുഴയുടെ കയ്യേറ്റങ്ങൾക്കെതിരെയോ ശബ്ദിക്കാൻ ഒരു ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ ആളുകൾ വരുന്നില്ല എന്നുള്ളതല്ല, അതിന് നമ്മുടെ സാംസ്കാരിക നായകന്മാരൊന്നും ഇറങ്ങി വരുന്നില്ല എന്നുള്ളതാണ് ഖേദകരം.
കല്ലായിപ്പുഴയിലെ രൂക്ഷമായ മലിനീകരണത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് കയ്യേറ്റവും ചെളി അടിഞ്ഞുകൂടലുമാണ്. പുഴയുടെ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് മീറ്റർ ഉയരത്തിൽ ചെളി നിറഞ്ഞ് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പുഴയിലെ ചെളി നീക്കി ശുചീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടും കോഴിക്കോട് കോർപ്പറേഷൻ കാര്യമായൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പരാതി. ആറ് തവണ ചെളി നീക്കാൻ ജലസേചന വകുപ്പ് ടെൻഡർ വിളിച്ചെങ്കിലും പണി തുടങ്ങിയിട്ടില്ല. മാത്രമല്ല, കല്ലായിയുടെ തീരത്ത് മുപ്പത്തിയഞ്ച് ഏക്കർ കയ്യേറ്റ ഭൂമി കണ്ടെത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാസാക്കിയ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള കേരള ഹൈക്കോടതി ഉത്തരവ് ഇനിയും നടപ്പാക്കാനുമുണ്ട്.